വണ്ടിക്കുള്ളിലെ ഷോപ്പിംഗ്. എന്നാക്കി ഓർഡർ ചെയ്തേ? എന്നാ ഓർഡർ ചെയ്തേ പിള്ളേരെ?
ഞാൻ സമോസ വണ്ടിക്ക്.
നമ്മൾ പത്ത് പേരാണ് ഇതിൻ്റെ അകത്ത്. ആരും ഒന്നും ഓർഡർ ചെയ്തില്ലേ?
എങ്ങനെയൊക്കെയാ തെങ്ങിക്കൊണ്ടിരിക്കുന്നത്?
ഏ നമ്മുടെ കട എന്തിയേ? തട്ടുകട ദേ അതാണ്.
മൂന്ന് പരിപ്പോട, മൂന്ന് ഏത്തക്കാപ്പം, മൂന്ന് ബോണ്ട,
ഏതൊക്കെയാ? ആ
ബോണ്ട,
ആ
മൂന്ന് പരിപ്പോട.
മൂന്ന് പരിപ്പോട.
മൂന്ന് പരിപ്പോട. രുചിപ്പാപ്പനെ കുളവാക്കിയത് ആ ബോണ്ടയാ.
ആ ആ
പക്ഷെ ഞങ്ങള് കഴിഞ്ഞ ദിവസം അവിടെ ഏത്തക്കാപ്പം മേടിച്ച് കഴിച്ചു, നല്ലതായിരുന്നു.
ഒമ്പത് എപ്പോ ആവത്തുള്ളൂ.
നല്ല സീനറി ആയിട്ടുള്ള ഒരു തട്ടുകടയാണ്.
അല്ലല്ല, മറ്റേ നമ്മളെ പുതുപ്പള്ളിയിലോട്ട് പോകുന്ന വഴി ഇതേ ബോണ്ടാന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ അവിടുന്ന് മേടിച്ചപ്പോൾ അത് എന്നാ പറ്റിയാന്ന് ചേട്ടാ, നമ്മളന്ന് അവിടുന്ന് പഴയിടത്തുനിന്ന് പോയി നന്നായിട്ട് ചോറൊക്കെ കഴിച്ചിട്ടല്ലേ വന്നേ.
എത്രയാ മോനെ?
ആ സാധനം എത്തി.
യെസ്. ആ മമ്മി പാസ് ചെയ്തോളൂ.
ഏതാ വരട്ടെ, എന്തൊക്കെയാന്ന് അവരവരുടെ സാധനമോ?
അവനവൻ ഓർഡർ ചെയ്ത സാധനം മാത്രമേ അവനവൻ എടുക്കാവൂ. ആ സാമോനൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാമോനില്ല.
എനിക്ക് അതിന് പകുതി മതിയെന്നല്ലേ പറഞ്ഞേ?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സാമോൻ പറഞ്ഞു വേണ്ട, കഴിക്കാൻ പോലെ വേണ്ടെന്നാ പറഞ്ഞു.
ആ ഇനിയിപ്പോ വാങ്ങിച്ച സ്ഥിതിക്ക് ഞാൻ കഴിക്കാം അല്ലേ? നിങ്ങൾ എന്നാ വിചാരിക്കും?
ഞങ്ങൾക്കൊരു വിചാരം വിഷമമില്ല, ഒരു വിഷമവും ഇല്ല.
ഇല്ലേ?
എന്നാവേ
നീ വന്നില്ലല്ലോ.
മമ്മി അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുന്നതേ ഉള്ളൂ. ആ പാത്രമൊക്കെ ഉണ്ടോ?
എന്റെ പരിപ്പോടെയാണ്.
പാത്രമൊക്കെ ഉണ്ടോ?
പരിപ്പുവട ആൽഫ്രഡിന്, അവൻ
സോമനുണ്ട്. ബോണ്ടയാണോ
കെ എഫ് സിക്ക് പോലും
ആൽഫ്രഡ്
ഏത്തക്കാപ്പോ
പാത്രം തരത്തില്ല അവര്,
എനിക്കൊരു ബോണ്ട.
അല്ല
അല്ലേ?
പരിപ്പ് വട ആണോ?
എന്റെ ബോണ്ട ഓടുന്നു.
ആ മൂന്നുണ്ടോ? ഏത്?
ദേ
ബോണ്ട എന്ത്?
ദേ കേട്ടാ, കിട്ടിയില്ല.
ആ, ഇത് ഇല്ല. ആ
പരിപ്പുവട ആൽഫ്രഡിന്.
അപ്പാപ്പിക്കാണോ മേലാത്ത?
ഏത്തക്കാപ്പില്ലേ?
ഏത്തക്കാപ്പം എന്തിയെ?
അല്ല, ഉരുണ്ട ബോണ്ട.
ആ മൂല കിടപ്പുണ്ട്.
ആ ഓ
രണ്ടെണ്ണോ?
അതെല്ലാരും കൂടെ ഷെയർ ചെയ്ത്.
ഷെയർ ചെയ്യാനായിട്ടാ അവന് വേറെ പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്ക്.
മുളകും ഉണ്ട് അതിൻ്റെ അത് കേട്ടോ. ആയാ അല്ലല്ല
മുളക് ബജി ഉണ്ട്, എല്ലാം കാണിച്ച് എന്ത്? ഏ?
അല്ല മുളക്
മുളക്. അയ്യോ കഴിക്കാൻ
ചങ്ങന്തി
അത് വേണ്ട, അത് ഉറക്കണ്ട, അത് ഉറക്കണ്ട.
ആ, അത് തുറക്കണ്ട, വണ്ടിക്കകത്ത് വീഴും.
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത്
അതെന്ത്? അതാ നീ ആൽഫ്രഡ് പരിപ്പോടാ? പരിപ്പോട ആരാ പറഞ്ഞേ?
ഇതേ ഏത്തക്കാപ്പം
ആ
നടത്താ.
അത് ബജ്ജി, ഏത്തക്കാപ്പം അല്ല.
അത് ബജ്ജിയാണ്.
അല്ല.
ഏത്തക്കാപ്പമാണോ?
ഏ
ഏ ആ
ഏത്തക്കാപ്പമാണ് അങ്ങനെ. അമ്മ, ഞാനും ഏത്തക്കാപ്പം പറഞ്ഞായിരുന്നു.
സാമ്പൂട്ടിന് എന്നാ പറഞ്ഞേ?
ഇത് ആണ്ടിന് പറ്റി ഏത്തക്കാപ്പം.
ആൻഡ്രിയ എടുത്തു. സാമയിലൊന്നും പറഞ്ഞു.
ആരും വണ്ടി വണ്ടിയെ പറ്റിക്കരുത് കേട്ടോ.
എന്നാ എടുത്തോ, എന്നാടാ അതെടുത്തോ.
അത് അത് വാങ്ങിക്കും തന്നെ.
പരിപ്പുട നല്ലതാ.
Samuel ഏത്തക്കാപ്പം വേണം കഴിക്കേ.
ഉണ്ടോ ഇനി?
മോന് പരിപ്പുവട ബോണ്ടയുണ്ട്.
ബോണ്ടുണ്ടോ? എന്നാ ബോണ്ട കഴിക്കാം.
ആ അർണോൾഡ് നൈസായിട്ട് ചേഞ്ച് ചെയ്തു.
അമ്മ ശരിക്കും ഏത്തക്കാപ്പം തന്നെയാണോ?
ക- കരിഞ്ഞ ഏത്തക്കാപ്പം മാറ്റി. എല്ലാവർക്കും കിട്ടിയോ?
എല്ലാവരും ആയോ? സാമാനൊന്നും കിട്ടിയില്ലല്ലോ.
നമ്മ ഞാൻ ഇവിടുന്ന് എടുത്തോളാം സാ- ഇതിന്റെ ബാക്കി ഇവിടെ ഉണ്ട്,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്നാ അപ്പാപ്പ ഇത് കഴിച്ചോ.
ഇവിടെ ഉണ്ട്.
മമ്മിക്ക് പരിപ്പൂരാണ് കിട്ടിയത്.
മോന് വേണ്ടേ? ദേ എനിക്ക് കിട്ടി.
മമ്മിക്ക് വേണ്ട, എന്നാ സോമൻ കഴിക്കും.
ഞാൻ കൊടുത്തു.
ഉണ്ട് ഉണ്ട്, എല്ലാവരും കഴിച്ചു.
ഇനിയും അതേ ബോണ്ടയുണ്ട്, വേണോ?
അത് സാമാനം എടുക്കും, നമുക്ക് രണ്ടുപേർക്കും എടുത്ത് കഴിക്കാം.
ഇത് കിട്ടി, ഏതാണ്ട് കിട്ടി
വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയില്ല അതിന് മുമ്പേ.
ഞാൻ പരിപാടി
കിട്ടി.
കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
എനിക്ക് കിട്ടിയില്ല. എനിക്ക് പോണ്ട.
നിനക്കെന്തി?
ആ അല്ല, ഏത്തക്കാപ്പം വേറെ ഉണ്ടോ?
ഇത് ഇതെങ്ങനെയാ തുറക്കുന്നത്?
ആണ്ട് എന്നാ പറഞ്ഞ? ആന്റോയ്ക്ക് ഓർമ്മയില്ലേ?
ആ ഏത്തക്കാപ്പം ഉണ്ട്, കൊടുക്കത്.
ഏത്തക്ക ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് ബോ ബോണ്ട എക്സ്ചേഞ്ച് ചെയ്യേ.
നല്ലത് കരിയാത്ത കരിയ കരിയ
ആ.
നല്ലതാണോ?
വേണ്ട.
വേണ്ട വേണ്ട, തന്നെ വേണ്ട.
എല്ലാവർക്കും.